അപ്പർ കുട്ടനാട് പ്രദേശങ്ങളിൽ ഉയർന്ന ഭൂപ്രകൃതിയുള്ള നെൽപ്പാടങ്ങളാൽ സമൃദ്ധമായ ഭൂപ്രദേശത്തെ നെൽപ്പാടമെന്നും മേലെയുള്ള പാടം എന്ന അർത്ഥത്തിലും കാലാന്തരെ മേൽപ്പാടം എന്നും വിളിക്കപ്പെട്ടതായി സ്ഥലനാമ ചരിത്രം സൂചിപ്പിക്കുന്നു. ഒരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് മേൽപ്പാടം ചുണ്ടൻ. ഭൂമികയുടെ നാമം തന്നെ നാട്ടിടം നൽകിയത് സ്നേഹാദരവിന്റെ ഭാഗം തന്നെയാണ്.
മേലേക്ക് മേലേക്ക് തുഴയെറിയിൻ, മേൽപ്പാടം ചുണ്ടന്റെ വരവറിയിൻ.
നല്ലൊരു ചുണ്ടൻ വള്ളം നിർമ്മിക്കുക എന്നത് കേവലം തച്ചുശാസ്ത്രത്തിന്റെയും ശില്പശാസ്ത്രത്തിന്റെയും നൈപുണ്യ മികവും കലാവിരുതും കൊണ്ട് മാത്രം പൂർണ്ണമാക്കപ്പെടുന്ന ഒന്നല്ല. അതിനു പിന്നിൽ ശക്തമായ ഒരു കൂട്ടായ്മയുടെ സമർപ്പണവും പിന്തുണയും ഉണ്ടാകണം. അതെ, മേൽപ്പാടം ചുണ്ടൻ വള്ളത്തിന്റെ ഓരോ അംശവും മേൽപ്പാടം ഗ്രാമവാസികളും പ്രവാസികളും പകർന്നു നൽകിയ ഊർജത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതിഫലനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെഹ്റു ട്രോഫി മത്സരത്തിനായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിൽ വിജയകിരീടം അണിയുവാൻ മേൽപ്പാടം ചുണ്ടൻ ഇതാ പുന്നമടയിലിറങ്ങുന്നു. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിൽ ജലചക്രവർത്തിയാകുവാൻ പി ബി സിയുടെ കരുത്തിൽ അവൻ വരുന്നു. മേൽപ്പാടം ചുണ്ടൻ. ആദ്യ നെഹ്റു ട്രോഫി വിജയകിരീടം ചൂടുവാൻ മേൽപ്പാടം പുത്തൻ ചുണ്ടൻ തുടർച്ചയായ ആറാം കിരീടത്തിൽ മുത്തമിട്ട് ആദ്യ ഡബിൾ ഹാട്രിക് സ്വന്തം പേരിൽ കുറിക്കുവാനായി കച്ചകെട്ടിയിറങ്ങുന്ന പി ബി സി പള്ളാത്തുരുത്തിയുടെ ചിറകിൽ ഇതാ അവൻ വരുന്നു, മേൽപ്പാടം ചുണ്ടൻ.